എൻ്റെ പൊന്നോ.
അമ്മാവാ,
ആ നീ എവിടെയായിരുന്നു? കുറെ നാളായല്ലേ എന്നെ കണ്ടിട്ട്.
നിങ്ങൾ ഈ ലോകത്തൊന്നുമല്ലേ? ഇവിടെ നടക്കുന്ന കാര്യമൊന്നും അറിയുന്നില്ലേ?
എന്താടാ
ഞാൻ ആ മഹാകുംഭമേളയ്ക്ക് പോയതാ.
നീയാ കുംഭമേളക്കാ?
ആ,
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നിട്ടെന്താ, നല്ലതല്ലേ?
തിരക്കായിരുന്നല്ലേ?
തിരക്കായിരുന്നോന്നോ? ഇത്ര ആൾക്കാർ കൂടുന്നൊരു പരിപാടി വന്നിട്ട്.
എടാ ഞാനേ കുംഭമേള എന്ന് പറഞ്ഞപ്പോഴതേ കണ്ട ഒരു വാർത്ത.
ഓ
നമ്മുടെ അമിതാഭ് ബച്ചനില്ലേ, അമിതാഭ് ബച്ചൻ, ദേ അമിതാഭ് ബച്ചനും നടി രേഖയും ദേ അവിടെ വെച്ചിട്ട് വീണ്ടും ഒന്നിച്ചു വന്നു.
ആ
ഈ വയസ്സാം കാലത്ത് ഇവർക്കൊന്നും വേറെ പണിയില്ലേ? ഇവിടെ നാട്ടിലൊന്നും ഇല്ലാഞ്ഞിട്ടാണ് അവിടെ കുംഭമേളക്ക് പോയിട്ട്.
അമ്മാവിന് ഈ എ എന്താണെന്നറിയോ? ഈ എയുടെ സാധ്യതകൾ എന്തൊക്കെയാണെന്നറിയോ?
ഏക്കെന്താ പറ്റിയേ?
അമ്മാവ്, ഇതൊക്കെ എ ആണ്. ഇപ്പം ഈ നമ്മുടെ രണ്ടുപേരും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇപ്പുറത്തൊരു പെണ്ണിനെ വരെ കൊണ്ട് നിർത്താം. ഇതൊക്കെ എ അല്ലേ?
അപ്പൊ ഇത് ഇത് ഇതിപ്പോ ശരിക്കും ഉള്ളതല്ലേ?
ഇതൊക്കെ ഫേക്ക് ന്യൂസാണ്.
ശ്ശെ, എൻ്റെ ദൈവം, ഇതിപ്പോ ഏതാണ് വിശ്വസിക്കാൻ പറ്റുക, ഏതാ വിശ്വസി എന്തേലോട്ടെ ഞാൻ
നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കും. അവിടെ ഇവിടെയൊക്കെ പിടിച്ച് ഞെക്കി
ഇല്ലെന്ന് പോട്ടെ, ഞാൻ ഞാൻ ഒന്നും ഷെയർ ചെയ്യണില്ല. എന്നാ വാടാ, പോ, വേണ്ട, വാ
കളഞ്ഞേക്ക്. വാ, പോ പോ പോ.
വാ അങ്ങോട്ട്.
അമ്മാവാ.